രേണുവിനെ സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
നമസ്കാരം. രേഷ്മ തങ്കച്ചൻ്റെ പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കത്തിക്കേറാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈലി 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 കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കോൺട്രവേഴ്സികൾ ഉണ്ടാവുന്ന ഒരു ഇൻ്റർവ്യൂ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. കൊല്ലം സുധിയുടെ സുഹൃത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ രേഷ്മ സുധീനെ കുറിച്ചും കിച്ചുവിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇത് നമ്മളുടെ കൊല്ലം സുധിയുടെ സുഹൃത്താണ്. ഈ പർട്ടിക്കുലർ വ്യക്തി ഒരു 4000 റുപ്പി എങ്ങാനും കടം കൊടുത്തിരുന്നു. ഈ കടം കൊടുത്ത പൈസ തിരിച്ച് നമ്മുടെ രേഷ്മ തങ്കച്ചനോട് ചോദിച്ചപ്പോൾ ആസ് യൂഷ്വൽ രേഷ്മ തങ്കച്ചൻ ചൂടായി. ചൂടായ സമയം പുള്ളിക്ക് മനസ്സിലായി ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, ഈ പർട്ടിക്കുലർ വ്യക്തി എന്താന്നുള്ളത് നാലാൾ അറിയണം എന്ന തോട്ടിൽ ആള് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ആദ്യം നമ്മൾ കേൾക്കാൻ പോകുന്നത് കിച്ചു റിലേറ്റ് ചെയ്തിട്ട് രേഷ്മ തങ്കച്ചൻ പറഞ്ഞ കാര്യമാണ്.
വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സുധീറിൻ്റെ ബൈക്ക്. അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പോൾ അതിനെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ പിന്നെ അവൻ്റെ നോട്ടം ശരിയായില്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലി ഞാൻ ഒത്തിരി സംസാരമായി.
ഉം.
പിന്നെ അവർ പറഞ്ഞു, നോബിച്ചേട്ടൻ ഞാൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആദ്യം കേട്ട സാധനം എന്നെ ഞെട്ടിച്ചു. കാരണം കിച്ചു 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 കിച്ചു, എൻ്റെ മോൻ, എൻ്റെ സ്വന്തം കിച്ചു, കിച്ചുവാണ് എൻ്റെ ലോകം, കിച്ചു അമ്മേനെ പറ്റിയൊന്നും പറയില്ല, കിച്ചുവിൻ്റെ രേണു അമ്മ, രേഷ്മ തങ്കച്ചനല്ല രേണു അമ്മ എന്നാ പറയുക, അതുകൊണ്ടാണ് രേണു അമ്മ എന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ മന്ത്രിച്ചുകൊണ്ടിരുന്ന രേഷ്മ തങ്കച്ചൻ ഇപ്പൊ പറയുന്നത് കിച്ചുവിൻ്റെ സ്വഭാവം കൊള്ളൂല, കിച്ചു മോശമായ രീതിയിൽ നോക്കുന്നു, കിച്ചുവിൻ്റെ നോട്ടോ ഇതൊന്നും റെഡിയല്ല, എൻ്റെ സുധിയേട്ടൻ്റെ വണ്ടി കിച്ചു എടുത്തോണ്ട് പോയി എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മനസ്സിലായല്ലോ, ഞാൻ ആദ്യമേ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് രേഷ്മ തങ്കച്ചനും കിച്ചും നല്ല ബോണ്ടിങ്ങിലല്ല, അവർ നല്ല ടേംസിലല്ല. രേഷ്മ തങ്കച്ചൻ ചെയ്യുന്ന ഒരു കാര്യവും കിച്ചുവിനും താല്പര്യമില്ല, കിച്ചുവിന് രേഷ്മ തങ്കച്ചന് പേഴ്സണലി വലിയ അറ്റാച്ച്മെന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് പലതിൽ കൂടെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അത് എന്നാൽ ഈ തരത്തിൽ സ്വന്തം മകനെ കുറിച്ചിട്ട് രേഷ്മ തങ്കച്ചൻ പറയുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം അതൊക്കെ അവിടെ കിടക്കട്ടെ. രേഷ്മ തങ്കച്ചൻ്റെ വേറെ റിലേഷൻഷിപ്പിനെയൊക്കെ പറ്റി പറഞ്ഞിട്ടുള്ള കുറേ ഓഡിയോ കാര്യങ്ങൾ വരുന്നുണ്ട്.
കാര്യങ്ങൾ സുധീരൻ ചോദിച്ചപ്പോഴാണ് സുധീരൻ പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതാണെന്ന് കാര്യങ്ങൾ പറയുന്നത്, രേണുവിൻ്റെ കേസുകൾ പറയുന്നത്.
ഉം. ഉം.
പിന്നെ രേണുവിനെ സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
ആര്? സുധി?
രേണു.
രേണു.
രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫ്ഐആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അയച്ചിട്ടുണ്ടെന്ന്. ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ചേട്ടൻ അയച്ചു. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറ്റിയൊന്നും ചോദിക്കാനും ഒന്നും പോയില്ല. പിന്നെ ഈ പുള്ളിക്കാരി ചേച്ചി എന്നെ വിളിക്കും.
Sudhi എന്ന് പറയുന്ന വ്യക്തി മരിച്ചു കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ റിലേഷൻഷിപ്പിലുള്ള ചെക്കൻ്റെ ഫോട്ടോ ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് അയച്ചു കൊടുക്കുകയും കുറച്ച് കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്ന്. എന്തൊക്കെയായിരുന്നു. ഓ, സുധിയേട്ടൻ ഇല്ലാണ്ട് ഞങ്ങൾ അതാണ് ആദ്യം തൊട്ടേ നിങ്ങളോടൊക്കെ പറഞ്ഞത്. സുധീനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തി. Renu sudhi അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊല്ലം സുധീനോട് ഒരു അറ്റാച്ച്മെന്റും ഉണ്ടായിട്ടില്ല. കാരണം മരണാനന്തര ചടങ്ങും അതിന് ശേഷം ഉണ്ടാവുന്ന ഓരോ പരിപാടിയില്ലേ, ഈ വർഷം തോറുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ആണ്ട് എന്നൊക്കെ പറഞ്ഞ ഈ പരിപാടിയിലൊക്കെ ഇവർ കാണിച്ചിട്ടുള്ള ഈ ഷോ, അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ ആണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ചിരിച്ച് കളിച്ചിട്ട് നിങ്ങൾ വരൂലേ ആണ്ടിന് വീഡിയോഗ്രഫിക്ക് വേണ്ടിയിട്ട് എന്ന് ചോദിച്ചിട്ടുള്ള ആ പീസൊക്കെ കണ്ടാൽ വളരെ വ്യക്തമായിട്ടറിയാം ഒരു തരത്തിലും ഈ പെർട്ടിക്കുലർ ലേഡിക്ക് അവനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ആ പേര് ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ മാത്രം സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞൊരു പേര് ഉപയോഗിക്കുന്നത് അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അതാണ് ഈ പെർട്ടിക്കുലർ ലേഡി, നിങ്ങൾ മനസ്സിലാക്കുക. ഈ പെർട്ടിക്കുലർ ആൾക്ക് ഇങ്ങനൊരു ഇന്റർവ്യൂവിൽ വന്ന് ഇല്ലാത്തത് പറയേണ്ട ആവശ്യമില്ല. പുള്ളി ഇല്ലാത്തതാണ് പറയുന്നതെങ്കിൽ പുള്ളി എന്തൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളത് പുള്ളിക്കറിയാം. കാരണം രേഷ്മ തങ്കച്ചനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഒന്നിട്ടിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കത്തിപ്പടരും എന്നുള്ള കാര്യം പുള്ളിക്കറിയാം. അപ്പൊ പുള്ളി അത്ര കോൺഫിഡന്റ് ആയതുകൊണ്ട് തന്നെയാണ് ഒരു പെണ്ണിനെ കുറ്റി ഇങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്.
പുള്ളി ഉണ്ട് ഒരു പുള്ളിക്കാരി, ആ പുള്ളിക്കാരെ ഫോണിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഞാൻ ചീത്ത വിളിച്ച്.
ഉം. ഇപ്പൊ ചേട്ടൻ ഈ പൈസ വേണം എന്ന് പറയുന്നതിന്റെ അതുപോലെ ഇപ്പോ ഇതുമായി രംഗത്ത് വരുന്നതിന്റെ ഒരു കാരണം എന്താണ്?
കാര്യം ഞാൻ അത്യാവശ്യം കൊടുത്ത പുള്ളിക്കാരിക്ക് ഇപ്പോൾ തിരിച്ച് എനിക്കൊരു അത്യാവശ്യം പൈസ തിരിച്ച് ചോദിച്ചു കഴിയുമ്പോൾ പുള്ളി തരത്തില്ല എന്ന് പറയുന്നത് അത് മോശമല്ലേ?
തരില്ല എന്ന് പറഞ്ഞതും അടിക്കാൻ ആളെ വിട്ടതും ആണോ വിഷമം?
അടിക്കാൻ അടച്ച് പിന്നെ അമ്മയെ ചീത്ത വിളിക്കുന്നത് നമ്മൾ കൊടുക്കായിരുന്നു. ഇനി ആ പൈസ തിരിച്ച് മേടിക്കും. സ്റ്റേറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു. സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുത്തു പുള്ളിക്കാരി ഫ്രണ്ടിന്.
ഉം.
ആ ഫ്രണ്ട് അന്വേഷണം ഒന്നും പെണ്ണുമില്ല.
ഉം.
സ്റ്റേറ്റ്മെൻറ്റ് മൊത്തം കാണിച്ചപ്പോൾ അവർക്ക് ഒരു അനക്കവുമില്ല. ആകും രേണുവിനും ഒന്നുമില്ല, ആ പുള്ളിക്കാരിക്കും ഒരു അനക്കമൊന്നുമില്ല.
ഈ അടി
ആ, ഇത് നല്ല ഇടപാടാണല്ലോ. പൈസ കടം വാങ്ങി തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അടിക്കുന്നോ? നിങ്ങൾ ആരെ കൊണ്ട് അടിപ്പിക്കുക രേഷ്മ തങ്കച്ചൻ? നാണമില്ലേ നിങ്ങൾക്ക്? ഉള്ള പരിപാടികൾ മുഴുവൻ പങ്കെടുക്കുന്നുണ്ടല്ലോ, ഇല്ല ഇന്റർവ്യൂ മുഴുവൻ പോകുന്നുണ്ടല്ലോ, നല്ലൊരു ഏണിങ് നിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? ആ ഏണിങ് വെച്ചിട്ട് കടം വാങ്ങിയ ആൾക്കാരുടെ പൈസ കൊടുത്തു തീർത്താൽ എന്താ പ്രശ്നം? ഇവിടെ ഇവർ തെറ്റാനുണ്ടായിരുന്ന സാധനം ഇത് തന്നെയാണ്. ഏത് നല്ല ബന്ധത്തിനുള്ളിലും വില്ലനാവുന്ന ഒരു സാധനം എന്താ അറിയോ? പണം. അത് വലിയൊരു സാധനമാണ്. നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തിനടുത്ത് കടം കൊടുക്കാനും കടം വാങ്ങാനും നിൽക്കരുതെന്ന് നമ്മളെപ്പോഴും പറഞ്ഞു പഠിപ്പിക്കുന്നത് നമ്മളുടെ ക്ലയൻസിൻ്റെ അടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണം വന്നാൽ തന്നെ അവിടെ വിഷയമാണ്. ഇപ്പോൾ ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ പൈസ കിട്ടാണ്ട് വരികയും ആ പൈസ ചോദിച്ച സമയത്ത് ഈ വ്യക്തിയോട് മോശമായി പെരുമാറുകയും തല്ലും ഇടിക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഈ വ്യക്തി ഇപ്പം ഇന്റർവ്യൂവിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞത്. അത് നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടിയെന്നാണ് എനിക്ക് പറയേണ്ടത്. ഈ അടുത്താണ് ക്യാൻസർ പേഷ്യൻ്റെ പൈസ മുക്കിയിട്ട് വലിയ ആളായി എന്നുള്ളൊരു ന്യൂസ് കേട്ടെ. ഇപ്പം അതാ രണ്ടാമത്തെ ന്യൂസ് വന്നിരിക്കുകയാണ്.
എന്തേത്ത് പറയാനാ?
ആളെ വിട്ടത് മാത്രമാണോ? അല്ലാതെ ഏതെങ്കിലും ഇപ്പൊ ഒരു ഫ്രണ്ട്, സുധിച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് അവര് വിളിച്ച് പറഞ്ഞിരുന്നു ഇനി രേണുവിനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള കോളുകൾ ഉണ്ട്.
ആ, അങ്ങനെ ഒത്തിരി കോൾ രേണു ഒത്തിരി ആളെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. എൻ്റെ ഫോൺ നിറച്ച് ഇങ്ങനെ കോളായിരുന്നു, ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഭീഷണിപ്പെടുത്തി പോലെ.
പക്ഷെ അവരോട് പറഞ്ഞത് ചേട്ടൻ ശല്യം ചെയ്യുകയാണെന്നാണല്ലോ.
ആ, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഈ ശല്യം ചെയ്യുന്ന പറഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ ഈ റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുത്തു. റെക്കോർഡിങ് മൊത്തം അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രേണു സ്ക്രീൻഷോട്ട് അയക്കുന്നു, ഇവിടുത്തെ പോകുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോസ് അയച്ചു തരുകയും
എവിടെ പോകുന്നുണ്ടെങ്കിൽ രേണു ചേട്ടൻ ഫോട്ടോ അയച്ചു തരും.
അയച്ചു തരും. ബസ്സിലിരിക്കുന്ന ബസ്സിൻ്റെ ഫോട്ടോ അയച്ചു തരും, ബസ്സിൽ സീറ്റിരിക്കുന്ന ഫോട്ടോസ് അയച്ചു തരും. പിന്നെ ഫ്രണ്ട്ഷിപ്പിലായിരുന്നു.
നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നോ? പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങില്ലാണ്ടായത്?
പെട്ടെന്ന് ഫ്രണ്ട്ഷിൻ്റെ വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ
ഇവിടെ വേറെന്തോ ഒരു സംശയം എനിക്ക് വന്നു. ഇത് കാണുന്ന നിങ്ങൾക്കും ആ സംശയം വന്നിട്ടുണ്ടാവും. ഞാനത് പറയുന്നില്ല. മേ ബി ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ അതിന് തീരുമാനമാവുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പം ഞാനത് എന്താന്ന് പറയാം. രേഷ്മ എവിടെയൊക്കെ പോവുകയാണെങ്കിലും ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനാ അപ്ഡേറ്റ് ചെയ്തേ? അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? എനിക്കൊരു കള്ളത്തരം മണത്തു. എനിക്ക് തോന്നുന്നത് ഇവരും തമ്മിൽ എന്തോ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇവരെ അങ്ങനെ ചെയ്ത സമയത്ത് ഇവരതിന് പ്രതിഷേധമായി പറയുകയാണെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കിടക്കട്ടെ, നമുക്കൊരു ഉറപ്പ് കിട്ടാണ്ട് നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്തായാലും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള വിളിക്കലും സംസാരിക്കലും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമാണ്. ആ ബന്ധം പിന്നെ പോയി. അതിന് പല റീസൺ ഉണ്ട്. കാരണം രേഷ്മ തങ്കച്ചൻ ഇപ്പൊ പണ്ടത്തെ പോലെ ഒരു രേഷ്മ തങ്കച്ചനല്ല. ആൾ ഒരുപാട് ഫെയിമിലെത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ആരാധകരും ഒരുപാട് എന്തൊക്കെയോ ഞാൻ ഭയങ്കര സുന്ദരിയാണ്, ഏതൊരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഏതൊരു ഷോർട്സിൽ ഞാൻ കാണാനായി, ഞാൻ ജന്മനാലുള്ളതാണ് എനിക്ക് ഈ ബോഡി ഷേപ്പ്, ഈ സ്ട്രക്ചർ എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങളൊക്കെ ഞാൻ കാണാനിടയായി. അപ്പോൾ പുള്ളിക്കാരി ഇപ്പം നിലത്തല്ല, എയറിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പെർട്ടിക്കുലർ വ്യക്തിയായിട്ടുള്ള കമ്മിറ്റ്മെന്റിനോടൊരു അറ്റാച്ച്മെന്റ് തോന്നാത്തതുകൊണ്ടായിരിക്കാം ഇതൊക്കെ വന്ന് പറയുന്നത്. ഇപ്പൊ Kollam Sudhi പോയി ഇത്രയും വർഷമായി, ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഒന്നും പറയാത്തൊരു വ്യക്തി ഇന്നിപ്പോൾ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്ക് അത്രമാത്രം ദേഷ്യം ഈ പെർട്ടിക്കുലർ ലേഡീനോടുണ്ട്. എന്തിന് ദേഷ്യം വന്നു, എന്താ സംഭവിച്ചത്? ഇവർ പറഞ്ഞതനുസരിച്ച് ഇവരൊരു ക്ലോസ് റിലേഷൻഷിപ്പിലാണ്. ആൻഡ് ഈ പെർട്ടിക്കുലർ വ്യക്തി എന്നെ ശല്യം ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് രേഷ്മ തങ്കച്ചൻ പല ആൾക്കാരോടും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ഒന്നും കൂടെ ഗണിക്കേണ്ടിയിരിക്കുന്നു.
രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്. അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു. താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
പിന്നെ ഫോട്ടോ പിന്നെ അതിനെപ്പറ്റി ചോദിക്കാറില്ലേ.
ഉം.
പിന്നെ ചേച്ചി വിളിക്കാറ്, പുള്ളിക്കാരി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം പറയും. പുള്ളിക്കാരി ആ നല്ല പറയായിരുന്നു. പുള്ളിക്കാരി ലില്ലു മോളോട് ജോലിക്ക് പോകുന്നുണ്ട് പറഞ്ഞു. ഈ റേണു വന്ന് പറയാൻ കേൾക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
വല്ലതും പറഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പുള്ളിക്കാരി ചേച്ചിയുടെ കൊച്ച് ഒരു ആക്സിഡൻ്റ് ആയി, സൈക്കിളിൽ നിന്ന് വീണ് അങ്ങനെ തല പൊട്ടി കോട്ടയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് രേണു അവിടെ പോയി കൊച്ചിൻ്റെ പറഞ്ഞു, പെൺകൊച്ചാണ്, +2 പഠിക്കുന്നത്. കൊച്ചു പറഞ്ഞു ഈ നോക്കിയിരുന്ന് ആരും കാണണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കിൽ നിൽക്കുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ഉം. ഈ
വീണ്ടും വീണ്ടും പുള്ളി ഒരു കാര്യമാണ് പറയുന്നത്, രേഷ്മ തങ്കച്ചൻ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണ്, അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും ഓരോ റിലേഷൻഷിപ്പിലുണ്ട്, എന്താണ് അവരുടെ സ്വഭാവം കാര്യങ്ങളൊന്നും റെഡിയല്ല എന്ന് പറയുന്നു, അവരും അവരുടെ സിസ്റ്ററും കൂടെ നല്ല ടേംസിലല്ല എന്ന് പറയുന്നു. ഈ സിസ്റ്റർ തന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ പറയുന്നതൊന്നും ഇവൾ അനുസരിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം കേട്ടത് വെച്ച് എനിക്ക് മനസ്സിലാവുന്ന ഈ പർട്ടിക്കുലർ വ്യക്തിയും ഈ രേണു സുധീൻ്റെ ഫാമിലിയായിട്ട് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. ഇപ്പം നല്ലൊരു വിള്ളൽ വന്ന് കിടക്കുകയാണ്. ആ വിള്ളൽ വന്നതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള കുറേ കഥകളാണിത്. എന്തായാലും എല്ലാ കഥയും നല്ല എരിവും മസാലയും പുളിയും ഒക്കെ ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കഥകളാണ്. അടുത്ത് തന്നെ രേഷ്മ തങ്കച്ചൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ വരുന്നുണ്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ്റെ ഭാഗമായിട്ട്. ചിലപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പറയും എനിക്ക് ഇയാളറിയില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല, വെറുതെ നുണ അറിയാൻ നിൽക്കണ്ട, പുള്ളി സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് നിൽക്കുന്നത്. നാറി നാരായണക്കെല്ലാം
ഈ രേണുവിന് സുധിച്ചേട്ടന്റെ പേരില് സഹായങ്ങൾ എന്തെങ്കിലും കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയോ?
സഹായം ഒത്തിരി കിട്ടുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രം പുള്ളിക്കാരി അയക്കും, പൈസ കൊടുക്കും. ഇപ്പം കൊടുക്കുന്നത് അറിയത്തില്ല. ഒരു എന്താണ് എന്ന് വന്നാലും പൈസ കൊടുക്കും. 6000 രൂപ മാസം കൊടുക്കാറുണ്ടായിരുന്നു എന്നെ പറയണ്ടായിരുന്നു.
അതായത് ആ പരിപാടി സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന പരിപാടിയിലെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടോ?
ആ ഒത്തിരി ആൾ കൊടുത്തിട്ടുണ്ട്. അത് ആരും രംഗത്ത് പറഞ്ഞിട്ടില്ല. ഒത്തിരി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ആരും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ആരും കൊടുക്കാറില്ല പൈസകളൊന്നും ആർക്കും.
ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം.
അച്ഛൻ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും. അച്ഛൻ നമ്മൾ ഈ മീഡിയ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും, അമ്മയെ ചീത്ത വിളിക്കും. പുള്ളിക്കാരി പുള്ളിക്ക് തോന്നുന്ന ഇഷ്ടം പോലെ ജീവിക്കുന്നതാണ്.
ഉം. ഉം.
ഒരുപാട് സഹായങ്ങൾ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ രേഷ്മ തങ്കച്ചന് കിട്ടിയിട്ടുണ്ട്. അത് ഫ്ലവേഴ്സ് ടീമിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും അല്ലാണ്ട് ജനറൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ സത്യമാണെന്ന് തെളിയിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഞാനിവിടെ കേൾക്കുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ലേഡിയാണ് ഈ പെർട്ടിക്കുലർ പെണ്ണുങ്ങൾ. ഇവർ ഈ 24x7 ഇവരുടെ ഒരു main aim how to market Kollam Sudhi. അതുകൊണ്ട് അഭിനയം, അതുകൊണ്ട് ഷോസ്, അതുകൊണ്ട് വീഡിയോസ്, അതുകൊണ്ട് പൈസ ഉണ്ടാക്കുക, അതുകൊണ്ട് കടം വാങ്ങുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ ലേഡി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ I don't want to call her as ഇൻസ്റ്റഡ് രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്നത്. വീട്ടുകാർ പറയുന്നതൊന്നും അനുസരിക്കാണ്ട് തനിക്ക് തോന്നിയൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെനിക്കും തോന്നിയിരുന്നു കേട്ടോ. ഇത്രമാത്രം നെഗറ്റിവിറ്റി ഒരു പെർട്ടിക്കുലർ ലേഡീനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വരുന്ന സമയം ആരാണെങ്കിലും സ്വന്തം സൈഡിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കും. അതൊന്നും ശ്രമിക്കാണ്ട് വീണ്ടും വീണ്ടും എന്നെക്കുറിച്ച് നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ, ഞാൻ മാറാൻ തയ്യാറല്ല, ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞ് നിൽക്കാൻ തോന്നുന്ന ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഉഫ്, അതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് കാരണം അങ്ങനെയൊന്നും ഇളകാത്തൊരു പെർട്ടിക്കുലർ ആളാണ് എന്നുള്ളത് നാം സംസാരിക്കേണ്ടത്. ഇതിലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇന്റർവ്യൂവിലുള്ള പ്രധാനപ്പെട്ട ഭാഗം മുഴുവനായിട്ട് ഞാൻ എടുത്ത് ഇതിലൊന്ന് കാണിച്ചു എന്നുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇയാൾ ആരാന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് രേഷ്മ തങ്കച്ചൻ വരും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. സത്യം ഉണ്ടാവാം, സത്യം ഇല്ലാണ്ട് നിൽക്കാം, ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കഥ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. എന്താ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്നത്? നാലാൾ നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നു, 10 ആൾ ക്യാമറ വരുന്നു, സോ യൂട്യൂബിലുള്ള ആൾക്കാർ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, പിന്നെ എന്തൊക്കെയോ ഷോർട്ട് ഫിലിമോ അഭിനയോ. ഞാൻ in the end of the day we need a happy peaceful life. സന്തോഷം സമാധാനമുള്ളൊരു ജീവിതമാണ് വേണ്ടത്. നിങ്ങൾക്കിത് കിട്ടുന്നുണ്ടോ? കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഇന്ന് നാളെ മറ്റന്നാളെ ഇത് റിലേറ്റ് ചെയ്തുള്ള വീഡിയോകൾ തന്നെ ഞാൻ ഇടേണ്ടി വരും. ഇത് റിലേറ്റ് ചെയ്ത വീഡിയോകളായിട്ട് തന്നെ ഞാൻ വരാം. Okay, till then it's bye bye from Amiya.